Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ്. ഏലാഞ്ചിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ 10 മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഏലാഞ്ചിയുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ടേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കാം. ഗീ ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് മെൽട്ടായതിന് ശേഷം ഇതിലോട്ടേക്ക് ഒരല്പം കാഷ്യൂനട്ടും അതുപോലെ തന്നെ 2-3 പീസ് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു കാഷ്യൂനട്ട് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം കപ്പിൽ തന്നെ ജസ്റ്റ് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് മെൽട്ടായിട്ട് വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ കഴിയുമ്പോഴൊക്കെ തന്നെ പഞ്ചസാരയും ഈ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽട്ടായിട്ട് വരും. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ടേക്ക് ഒരല്പം ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫില്ലിംഗ് ഒക്കെ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുന്നത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ കട്ട കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ് പല ആൾക്കാരും പല രീതിയിലൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് മൈദയിൽ 2 മുട്ടയാണ് കേട്ടോ ഇവിടെ പൊട്ടിച്ച് വയ്ക്കുന്നത്. 1 കപ്പ് മൈദയാണെങ്കിൽ 1 മുട്ട മതിയാവും. അപ്പോൾ ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ടേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് വേണം. അത് ഈ ഒരു ബാറ്ററിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മളാക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കട്ടകളും ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വെള്ളം ആവശ്യം വരുന്നതിനനുസരിച്ചിട്ട് ഇതിലോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ബാറ്റർ നമുക്ക് അരക്കാതെ തന്നെ ജസ്റ്റ് ഈ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. 2.5 കപ്പ് വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ നമ്മൾ ഒരു കുറച്ച് നേരം നമ്മളിതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ബാറ്റർ നല്ല രീതിയിൽ തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മെൽട്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം കേട്ടോ. അത് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഓട് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നീർദോശയ്ക്ക് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നേരിയ ദോശ കേട്ടോ, കനം കുറച്ചിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ദോശ. കാരണം എന്നാൽ മാത്രം ആ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ച സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ കനം കുറച്ചിട്ട് തന്നെ ഈ ഒരു ദോശ ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് മേൽഭാഗമാകുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ദോശ എടുത്ത് ചുട്ടെടുക്കാം കേട്ടോ, ബാക്കിയുള്ളതും കൂടെ. അപ്പോൾ ഇതാ എൻ്റെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു ദോശ ചുടുന്ന സമയത്ത് തന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം കുറച്ച് സമയം അവിടെ വെക്കുന്ന സമയത്ത് ഇതൊട്ട് നമ്മൾ ഈ ഒട്ടലൊക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ദോശ മടക്കി കൊടുക്കില്ല, അപ്പോൾ ആ ഒരു സമയത്ത് ഒട്ടുന്നത് കുറയും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ദോശൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫില്ലിങ് കൂടെ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഞാനിത് നമ്മൾ സാധാരണ റോളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് സൈഡും, അതായത് ജസ്റ്റ് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് ചുരുട്ടി കൊടുക്കാം. പിന്നെ രണ്ട് സൈഡും ഉണ്ടല്ലോ, ജസ്റ്റ് ഇതുപോലെ ഉൾഭാഗത്തേക്ക് ആക്കിയിട്ട് വീണ്ടും നമ്മൾ റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നോർമലി ചിക്കൻ റോളൊക്കെ ചെയ്യുന്നത് പോലെ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ബേക്കറിയിലും മറ്റുള്ള കടയിലൊക്കെ കാണുന്നത് നീളത്തിൽ തന്നെ ഇപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ റോളാക്കി എടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ ഫില്ലിങ് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഈ ഒരു റോള് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനിവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.